ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല വറുത്തരച്ചൊരു ബീഫ് കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഒരു കിലോ എല്ലോട് കൂടിയ ബീഫ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മുറിക്കണം കേട്ടോ, ഒത്തിരി വലുതായിട്ട് മുറിക്കരുതേ. ഇതിലേക്ക് നമുക്ക് ഒരു സവാള, അതൊരു മീഡിയം സൈസുള്ളത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആറ് ഇതൾ വെളുത്തുള്ളി, പിന്നെ നമ്മൾ പച്ചമുളക് ഒരു നാലെണ്ണം, ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണേ. കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വറുത്തരച്ച കറി ആയതുകൊണ്ട് അതിലേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു പിടുത്തം തേങ്ങാക്കൊത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുമേ. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി അര ടീസ്പൂൺ, പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. പിന്നെ നാരങ്ങ നീര്, അത് ഒരു മുറി നാരങ്ങയുടെ നീര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബീഫ് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അരമണിക്കൂറെങ്കിലും നമ്മൾ മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ബീഫ് കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത് കുക്കായി വരുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം പുറത്തേക്ക് വരുവേ. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം നമുക്കൊന്ന് അടി പിടിക്കാതിരിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഓരോരുത്തർക്കും കിട്ടുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ച് അതിൻ്റെ കുക്കിംഗ് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണേ. ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഞാൻ ഒരു കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണേ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. പിന്നെ നമ്മൾ പെരിഞ്ചീരകം ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വലിയ ജീരകമാണ് ഈ പെരിഞ്ചീരകം. പിന്നെ നമ്മളതിലേക്ക് മസാലക്കൂട്ട് മുഴുവനായാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ ബേ ലീഫ്, അത് രണ്ട് കഷ്ണം ചേർത്ത് ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ച് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പ്രോസസ്സാണ്. തീ കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവേ. തേങ്ങ ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യുകയോ വളരെ കുറച്ച് വെക്കുകയോ ചെയ്യണം. എന്നിട്ട് വേണം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ. ഇത്രയാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. നമ്മൾ ചൂടോടെ അരച്ചെടുക്കാൻ പാടില്ല, ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്ത് കഴിയുമ്പോൾ വളരെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാനായിട്ട് നോക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമുക്ക് കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ ചെറുതായിട്ട് നുറുക്കിയ ഒരു നാലിതൾ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വറ്റൽമുളക് ഇത്രയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഒരു പിടുത്തം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വാടി വരും കേട്ടോ. അപ്പോൾ കയ്യിൽ ചുവന്നുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവാള നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ചുവന്നുള്ളി നല്ലോണം വാടി വന്നതിന് ശേഷം വേണം അതിലേക്ക് നല്ലോണം പഴുത്ത രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട്. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ അത് അടച്ച് വെച്ച് വേണം വേവിക്കാൻ. ശരിക്കും ഒന്ന് വെന്ത് കുഴഞ്ഞ് വരണേ. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണം നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ വറുത്തരച്ച കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം നമ്മളിപ്പോൾ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിയിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇനിയാണ് നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബീഫിൽ ഒത്തിരി വെള്ളമൊന്നും ഇല്ല കേട്ടോ. ഞാൻ വളരെ കുറച്ച് വെള്ളമല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾ വേവിച്ച ബീഫിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കറി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി. കറി ഇനി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിരുന്ന് നല്ലോണം ഒന്ന് തിളച്ച് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണേ. കുറച്ച് കറിവേപ്പില നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂളി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള വറുത്തരച്ച ബീഫ് കറി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ ലഞ്ചിനാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.